Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇന്നലെ എല്ലാവരും തന്നെ ഏറ്റെടുത്ത ഒരു വിഷയമാണ്, അതായത് നടൻ ആസിഫ് അലിക്ക് ഒരു പൊതുവേദിയിൽ വെച്ച് നേരിടേണ്ടി വന്ന കുറച്ച് അപമാനത്തെക്കുറിച്ചാണ് എല്ലാവരും ഇന്നലെയും ഇന്നുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഞാനിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു വിഷയത്തിൽ ഇതിനോടകം തന്നെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാ ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അടുത്തും ആസിഫ് അലി ഇതിനോടകം തന്നു കഴിഞ്ഞു എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് അദ്ദേഹത്തിന്റെ നല്ല മനസ്സായതുകൊണ്ട് തന്നെ രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗീത സംവിധായകനെതിരെ ഒരു മോശം വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അത്രയ്ക്കധികം നല്ലൊരു മനസ്സിനുടമയാണ് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടൻ. അതായത് ഇത്രയും അധികം പ്രായമുള്ള ഒരാളെ നിങ്ങൾ ഇനിയും ഇതേപോലെ സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കരുത് എന്ന രീതിയിലൊക്കെ അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിംഗിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആസിഫ് അലിയെ സമ്മതിച്ചേ പറ്റൂ. കാരണം ആ ഒരു മനസ്സിന് കൊടുക്കണം നമ്മൾ ഒരു കുതിരപ്പവൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഒരു പൊതുവേദിയിൽ വെച്ച് ജനങ്ങൾ ഒരുപാട് ആരാധിക്കുന്ന ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടനെ സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി അവഗണിച്ച സമയത്ത് പോലും അദ്ദേഹത്തിനെതിരെ ഒരു മോശമായിട്ട് ഒരു വാക്ക് പോലും ആ ഒരു പ്രസ് മീറ്റിംഗിൽ പറഞ്ഞില്ല എന്നുള്ളതാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. സ്വന്തം ജീവിതത്തിലായിക്കോട്ടെ, സിനിമയിലായിക്കോട്ടെ, അല്ലാത്ത കാര്യത്തിലായിക്കോട്ടെ, എന്തായാലും ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നല്ല മനുഷ്യന്റെ കുറച്ച് ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ എല്ലാവരും കുറച്ചുകൂടെ അടുത്തറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ ഒരു പ്രസ് മീറ്റിംഗിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കാരണം ആസിഫ് അലി തന്നെ പറയുന്നുണ്ട്, ഇന്നലെയാണ് ആ ഒരു വ്യക്തിയെ താൻ തിരിച്ച് വിളിച്ച്. ആ ഒരു പ്രസ് മീറ്റിംഗിൽ ആസിഫ് അലി തന്നെ പറയുന്നുണ്ട്, അതായത് രമേശ് നാരായണനെ താൻ വിളിച്ചിരുന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു സംസാരിക്കുന്ന സമയത്ത്. അതായത് അദ്ദേഹത്തെ പോലെ സീനിയോറിറ്റി കൂടുതലുള്ള ഒരു വ്യക്തി തന്റെ അടുത്ത് സംസാരിച്ച് മാപ്പ് പറയുകയും അതേപോലെ തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് കുറേ അധികം അതായത് മാനസിക സമ്മർദ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു വിഷയം ഉണ്ടാക്കി എന്നതിൽ തനിക്ക് വളരെയധികം സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ആ ഒരു പ്രസ് മീറ്റിംഗിൽ ആസിഫ് അലി ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു കാണിക്കുന്നത് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നല്ല മനുഷ്യന്റെ കുറച്ച് നല്ല ക്വാളിറ്റീസ് തന്നെയാണ്. അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നല്ല മനുഷ്യൻ ആ ഒരു പ്രസ് മീറ്റിംഗിൽ എന്തൊക്കെയാണ് ജനങ്ങളുടെ അടുത്ത് ഈ ഒരു വിഷയത്തിൽ ക്ലാരിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും അത് കണ്ടിട്ട് വരും നിങ്ങളെല്ലാവരും.
നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല. ഒരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ്. അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
തന്നെ മനസ്സിലാ.
ഉൾപ്പെടെ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ പറയുന്നത് രമേശ് നാരായണൻ ഒരു ഗർവ് കാണിച്ചു. അത് ആസിഫ് അലിയെ പോലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് വാങ്ങാനുള്ള എന്തോ കുറവ് കൊണ്ട് അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചു. ഇത് മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ- ആ സന്ദർഭത്തിന് ഉചിതമായ പ്രതികരണമല്ല, വിശദീകരണമല്ല വന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികം ബോധപൂർവമായ ഒരു നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളതായിരുന്നു ഒരു പൊതുവിലയിരുത്തൽ.
എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത് എനിക്ക്.
ആ ഒരു വീഡിയോ കണ്ടതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടൻ പറയുന്നത് മതപരമായിട്ട് ഈ ഒരു വിഷയത്തെ പലരും വളച്ചൊടിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് അദ്ദേഹത്തിന് തോന്നിയത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്. രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗീത സംവിധായകനെതിരെ പലതരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ നടന്നതുകൊണ്ട് തന്നെ അതൊക്കെ അദ്ദേഹത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ് തനിക്ക് വിഷമകരമായിട്ട് തോന്നിയ പല കാര്യങ്ങളുമെന്ന് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിംഗിൽ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടന്റെ ആ ഒരു നല്ല മനസ്സ് പിന്നെയും പിന്നെയും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിന് ആസ്പദമാക്കിയിട്ടുള്ള കാര്യം എവിടെ വെച്ചാണെന്ന് വെച്ചാൽ, അതായത് എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതിയിട്ടുള്ള ഒൻപത് ചെറു ചിത്രങ്ങളുടെ ആ ഒരു സമ്മാനദാന ചടങ്ങിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷത്തിനിടയിലുമായിരുന്നു ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പൊട്ടിപ്പുറപ്പെടുന്നത്. അതായത് സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് സമ്മാനം നൽകാനായിട്ട് നിയോഗിക്കപ്പെട്ടത് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടനെയായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ചിരിച്ചുകൊണ്ട് അധികം സന്തോഷത്തോടു കൂടി ആ ഒരു സമ്മാനം ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടൻ രമേശ് നാരായണന് നൽകുകയും ചെയ്തു. പക്ഷെ അതൊന്നും കാണാനുള്ള മനസ്സ് അതായത് രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി കാണിച്ചില്ല എന്നുള്ളതാണ് എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം. അതായത് ഇത്രയും നല്ലൊരു മനുഷ്യനും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു നടനെയുമാണ് അദ്ദേഹം ആ ഒരു പൊതുവേദിയിൽ അപമാനിച്ചത്. അതൊന്നും പോരാത്തതിന് അതായത് സംവിധായകനായിട്ടുള്ള ജയരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തിയിട്ട് അതായത് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു സമ്മാനം ക്ലിയർ ആയിട്ട് അതായത് ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്ന രീതിയിൽ പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കുകയും അടക്കം ചെയ്തിട്ടാണ് ആ ഒരു കാര്യം അതായത് ആ ഒരു വീഡിയോ അവിടെ അവസാനിക്കുന്നത്. അത്തരത്തിൽ അത്രത്തോളം ശ്രദ്ധിച്ചിട്ടാണ് ആ ഒരു കാര്യങ്ങളെല്ലാം രമേശ് നാരായണൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു സമയത്ത് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടനെ കാണാതെ പോയി എന്നാണ് എല്ലാവരിലും സങ്കടമുളവാക്കിയിട്ടുള്ള ഒരു കാര്യം. എന്തായാലും എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ നന്ദി പറയുന്നുണ്ട്. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ ഇത്രയും അധികം ആളുകൾ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും എന്നുള്ളത് താൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിംഗിൽ പറയുന്നത്. അതിന് എല്ലാവരോടും അതേപോലെ തന്നെ ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അടുത്തും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അടുത്തും എല്ലാവരോടും തന്നെ നന്ദി പറയുന്നുണ്ടെന്നാണ് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിംഗിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.